പഞ്ചക്ഷതധാരിയായ പാദ്രെ പിയോ കഴിഞ്ഞ നൂറ്റാണ്ടിൽ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട അസാധാരണമായ ആത്മീയ വ്യക്തിത്വം. മനുഷ്യകുലത്തിന്റെ പാപപരിഹാരത്തിനായി കുരിശുമരണത്തിന് സ്വയം സമർപ്പിച്ച ക്രിസ്തു തന്റെ ശരീരത്തിൽ വഹിച്ച മുറിവുകൾ സ്വന്തം ശരീരത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞ ആ വിശുദ്ധന്റെ ജന്മദിനമാണ് മെയ് ഇരുപത്തഞ്ച്. വിശുദ്ധന്റെ ജീവിത വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് അന്നീനാളിന്റെ ഈ എപ്പിസോഡ്. എല്ലാ പ്രേക്ഷകർക്കും അന്നീനാളിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജീവിച്ചിരുന്നപ്പോൾ തന്നെ വിശുദ്ധനെന്ന് വിളിക്കപ്പെട്ട അപൂർവം വിശുദ്ധാത്മാക്കളിൽ ഒരാളാണ് പാദ്രെ പിയോ. ജനനം മുതൽ ആത്മീയ ശുശ്രൂഷകളോടും ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാന പ്രമാണമായ സ്വയം പരിത്യാഗത്തോടും താതാത്മ്യപ്പെട്ടതായിരുന്നു പാദ്രെ പിയോയുടെ ജീവിതം.
ദക്ഷിണ ഇറ്റലിയിലെ വലിയ വികസനമൊന്നും എത്തിച്ചേരാത്ത ഒരു ചെറുപട്ടണമായിരുന്നു പിയട്രൽസിന. ഭൂരിഭാഗം ആളുകളും കർഷകർ. വിശാലമായ കൃഷിയിടത്തിന് സമീപത്തെ താഴ്വരയിൽ ആടുകൾ മേഞ്ഞു നടക്കുന്നത് അക്കാലത്ത് പിയട്രൽസിന പട്ടണത്തിലെ മനോഹരമായ കാഴ്ചകളിലൊന്നായിരുന്നു. ഇവിടുത്തുകാരായ ഗ്യൂസപ്പ ഗ്രാസിയോ പോർജിയോൺ ദമ്പതികളും കർഷകരായിരുന്നു. കൃഷി ചെയ്തിരുന്നതിനാൽ ധാരാളം ആടുകളും ഇവർക്ക് സ്വന്തമായുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് മെയ് ഇരുപത്തിയഞ്ചിന് ഗ്യൂസപ്പ ഗ്രാസിയോ പോർജിയോൺ ദമ്പതികൾക്ക് ഒരു ആൺകുഞ്ഞു ജനിച്ചു. അവർ കുഞ്ഞിനെ ഫ്രാൻസിസ്കോ എന്ന് വിളിച്ചു. ആ പട്ടണത്തിലെ മറ്റു കുട്ടികളെപ്പോലെ ഫ്രാൻസിസ്കോയും മാതാപിതാക്കളുടെ ജോലിഭാരം കുറയ്ക്കുന്നതിന് ആടുകളെ മേയ്ക്കാൻ പോകുന്നത് പതിവായിരുന്നു. ഇറ്റലിയിലെ മറ്റ് ക്രിസ്തീയ കുടുംബങ്ങളെപ്പോലെ ആത്മീയ ജീവിതത്തിൽ തീക്ഷ്ണമതികളായിരുന്നു ഫ്രാൻസിസ്കോയും മാതാപിതാക്കളും. അവരുടെ ക്രിസ്തീയ ജീവിതശൈലിയും മാതൃകകളും കണ്ടാണ് അവനും സഹോദരങ്ങളും വളർന്നത്. പതിവായി ദൈവാലയത്തിൽ പോകുന്നതും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതും അവനും ഏറെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളായിരുന്നു. ദൈവാലയത്തിൽ നിന്നും മടങ്ങിയെത്തി ആടുകളെ മേയ്ക്കാൻ പോയാലും അവൻ്റെ ഉള്ളിൽ ആത്മീയ സന്തോഷം തിരയടിച്ചു നിന്നിരുന്നു. ആടുകൾ മേഞ്ഞു നടക്കുമ്പോൾ മരത്തണലിലിരുന്ന് പ്രാർത്ഥിക്കുകയും ദൈവത്തോട് സംഭാഷണം നടത്തുകയും ചെയ്യുന്നതും അവൻ്റെ ശീലമായിരുന്നു.
ഒരിക്കൽ പിതാവിനൊപ്പം ദൈവാലയത്തിലായിരിക്കുമ്പോൾ വൈകല്യങ്ങളുള്ള ഒരു കുട്ടിയെയും എടുത്തുകൊണ്ട് ഒരമ്മ അൾത്താരയ്ക്ക് മുന്നിലേക്ക് വരുന്നത് അവൻ ശ്രദ്ധിച്ചു. ആ കുട്ടിക്ക് പരസഹായം കൂടാതെ ചലിക്കാൻ പോലുമാകുമായിരുന്നില്ല. ആ അമ്മയാകട്ടെ ആകെ ദുഃഖിതയും നിരാശ നിറഞ്ഞവളായും കാണപ്പെട്ടു. അൾത്താരയ്ക്ക് മുന്നിൽ കുട്ടിയെ കിടത്തി സങ്കടത്തോടെ ദൈവാലയത്തിന്റെ ഏറ്റവും പിൻഭാഗത്തേക്ക് അവൾ മാറിയിരിക്കുന്നത് ഫ്രാൻസിസ്കോ ശ്രദ്ധിച്ചു. അവൻ ആ കുട്ടിയെയും അൾത്താരയിലെ ക്രൂശിത രൂപത്തെയും മാറി മാറി നോക്കുന്നത് അവന്റെ പിതാവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫ്രാൻസിസ്കോയുടെ മുഖത്ത് അസാധാരണമായ ഒരു തീക്ഷ്ണത തിളങ്ങുന്നത് അവന്റെ പിതാവിന് മനസ്സിലായി. അവൻ ചുണ്ടുകൾ മെല്ലെ അനക്കി എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. ഫ്രാൻസിസ്കോയുടെ നോട്ടം ആ കുട്ടിയുടെ മേൽ പതിഞ്ഞതോടെ കുട്ടി കൈകൾ ചലിപ്പിക്കാനും എഴുന്നേറ്റിരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കുട്ടിയുടെ അമ്മ ഇത് കണ്ട് സന്തോഷം സഹിക്കാതെ കരഞ്ഞുകൊണ്ട് അൾത്താരയിലേക്ക് ഓടിവന്നു. തങ്ങളുടെ കൺമുന്നിൽ ഒരദ്ഭുത സൗഖ്യമാണ് സംഭവിക്കുന്നതെന്ന് അവിടെ കൂടിയിരുന്ന വിശ്വാസികൾക്കും മനസ്സിലായി. എന്നാൽ പരിഭ്രാന്തനായ ഫ്രാൻസിസ്കോയുടെ പിതാവ് അവനെയും കൂട്ടി പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങി. ഈ സംഭവത്തോടെ തങ്ങളുടെ മകന്റെ ജീവിതത്തിൽ ദൈവികമായ ചില ഇടപെടലുകളുണ്ടെന്ന് ആ ദമ്പതികൾക്കും മനസ്സിലായി. അവന് ദൈവവിളിയുണ്ടെന്നും അവനെ ഒരു വൈദികനാക്കി മാറ്റണമെന്നും അവർ ആഗ്രഹിച്ചു.
ലളിത ജീവിതത്തിലൂടെ ക്രിസ്തീയ സന്യാസത്തിന് പുതിയ കാഴ്ചപ്പാടുകൾ നൽകിയ കപ്പൂച്ചിൻ സഭയാണ് തന്റെ വൈദിക വൃത്തിക്കായി ഫ്രാൻസിസ്കോ തെരഞ്ഞെടുത്തത്. അവരുടെ ആത്മീയ ജീവിതശൈലി അക്കാലത്ത് വളരെ പ്രസിദ്ധമായിരുന്നു.
ഒരു വൈദികനാകാനുള്ള തന്റെ ആഗ്രഹം ഫ്രാൻസിസ്കോ മാതാപിതാക്കളെ അറിയിച്ചു. അവന്റെ ദൈവവിളി ഉറപ്പിക്കണമെന്നാഗ്രഹിച്ച മാതാപിതാക്കൾ അവനെ ഇറ്റലിയിലെ മോർക്കോണിലുള്ള കപ്പുച്ചിൻ സഭയുടെ ആശ്രമത്തിലേക്ക് അയച്ചു. അന്നവന് പതിനഞ്ച് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രാൻസിസ്കോയുടെ പെരുമാറ്റവും ഭക്തിയും ആശ്രമാധികാരികൾക്ക് ഇഷ്ടമായി. പക്ഷേ മൈനർ സെമിനാരിയിൽ പ്രവേശനം നൽകുന്നതിന് മുൻപ് അവൻ അക്കാദമിക്കായ കാര്യങ്ങളിൽ കുറച്ചുകൂടി അറിവ് നേടണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അതേ തുടർന്ന് ഫ്രാൻസിസ്കോ തിരികെ വീട്ടിലെത്തി. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഫ്രാൻസിസ്കോയെ നിരവധി രോഗങ്ങൾ ശല്യപ്പെടുത്തിയിരുന്നു. കഠിനമായ ചുമയും ശ്വാസകോശ രോഗങ്ങളും മിക്കപ്പോഴും അവനെ അലട്ടി. എന്നാൽ രോഗത്തിന്റെ പേരിൽ വൈദികനാകാനുള്ള മോഹം ഉപേക്ഷിക്കുവാൻ അവൻ തയ്യാറായില്ല.
പത്തൊൻപതാം വയസ്സിൽ ആശ്രമത്തിൽ മടങ്ങിയെത്തി വൈദിക പഠനം തുടർന്നു. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി പൗരോഹിത്യം സ്വീകരിച്ചു. വൈദിക പട്ടം സ്വീകരിക്കുന്നതിന് മുന്നോടിയായി പിയോ എന്ന പുതിയ പേരും സ്വീകരിച്ചു. അങ്ങനെ കുടുംബപ്പേരുൾപ്പെടെ പാദ്രെ പിയോ എന്ന് വിളിക്കപ്പെട്ടു തുടങ്ങി. പാദ്രെ പിയോ കുർബാന അർപ്പിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാനെത്തുന്നവരുടെ എണ്ണം ക്രമാതീതമായി കൂടിക്കൊണ്ടിരുന്നു. കുരിശിൻ ചുവട്ടിൽ വളരെ സമയം ധ്യാനനിരതനായി നിന്ന് പാദ്രെ പിയോ കുർബാന അർപ്പിക്കുമ്പോൾ പങ്കെടുക്കുന്നവർക്ക് വലിയ തോതിൽ ആത്മീയ സന്തോഷം അനുഭവപ്പെടുമായിരുന്നു. പാദ്രെ പിയോസ് മാസ് എന്ന പ്രയോഗം തന്നെ അക്കാലത്ത് പിയട്രൽസിനയിലെ വിശ്വാസികളുടെ ഇടയിലുണ്ടായിരുന്നു. പൗരോഹിത്യ ജീവിതത്തിന്റെ എട്ടാം വർഷത്തിലാണ് പാദ്രെ പിയോയുടെ ജീവിതത്തെ മാറ്റിമറിച്ച ആ സംഭവം അരങ്ങേറിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപതിനായിരുന്നു അത്. ധ്യാനനിരതനായി പ്രാർത്ഥിക്കുകയായിരുന്ന പാദ്രെ പിയോയ്ക്ക് തൻ്റെ ശരീരത്തിൽ കുത്തിത്തുളയ്ക്കുന്ന പോലെ വേദന അനുഭവപ്പെട്ടു. മുള്ളാണികൾ കൈകളിൽ അടിച്ചു കയറ്റുന്ന പോലത്തെ വേദനയായിരുന്നു അത്. മുമ്പൊരിക്കൽ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതേപോലെ ഉള്ളം കൈ വേദനിച്ചിരുന്നത് അവൻ ഓർത്തു. ഇത്തവണ പക്ഷേ വേദന അസഹ്യമായി തോന്നി. കൈവെള്ളയിൽ ആണി തുളഞ്ഞു കയറുകയാണ്. കാലുകളിലും വിലാപ്പുറത്തും അത് പടരുന്നു. ശിരസിൽ മുള്ളുകൾ തറച്ചിറങ്ങുന്നതുപോലെ വേദനയാൽ പൊളഞ്ഞ പാദ്രെ പിയോയുടെ ശരീരത്തിൽ അത്ഭുതകരമായി യേശുവിൻ്റേതുപോലെ അഞ്ചു മുറിവുകൾ പ്രത്യക്ഷപ്പെട്ടു. ഈ സംഭവം വിശ്വാസികളുടെ ഇടയിൽ വളരെ വേഗം പ്രചരിക്കപ്പെട്ടു. പാദ്രെ പിയോയെ കാണുവാനും അനുഗ്രഹം നേടുവാനും ദൂരസ്ഥലങ്ങളിൽ നിന്നുവരെ ആളുകൾ എത്താൻ തുടങ്ങി. അത്ഭുതകരമായ രോഗസൗഖ്യങ്ങൾ പാദ്രെ പിയോയുടെ കരങ്ങളിലൂടെ സംഭവിക്കാൻ തുടങ്ങി. അതേ വർഷം തന്നെ ഇറ്റലിയിലെ ഫോഗ്ജിയയിൽ നിന്നുള്ള വയോധികൻ പാദ്രെ പിയോയെ സന്ദർശിച്ചു. ഒരു വാഹനത്തിൽ നിന്ന് വീണ് പരിക്കേറ്റതിനാൽ രണ്ട് വടികൾ ഉപയോഗിച്ചാണ് ആ മനുഷ്യൻ നടന്നിരുന്നത്. വൈദ്യശാസ്ത്രവും ആ മനുഷ്യനെ കൈവിട്ടിരുന്നു. കുമ്പസാരത്തിന് ശേഷം പാദ്രെ പിയോ ആ മനുഷ്യനോട് വടി ഉപേക്ഷിച്ചിട്ട് നടന്നു പോകാൻ ആവശ്യപ്പെട്ടു. പിന്നീടൊരിക്കലും അയാൾക്ക് പരസഹായം ആവശ്യമില്ലാതെ തന്നെ യാത്രകൾ ചെയ്യാൻ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്തനാർബുദം ബാധിച്ച ഒരു സ്ത്രീ അദ്ഭുത സൗഖ്യം പ്രാപിച്ച സംഭവവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
അവളുടെ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളുടെ വ്യാപനം കാരണം അവൾ നാലു മാസത്തിൽ കൂടുതൽ ജീവിക്കില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കുമ്പസാരത്തിലൂടെ ദൈവത്തോട് അനുരഞ്ജനപ്പെടുകയാണ് സൗഖ്യത്തിൻ്റെ വഴിയെന്ന് പാദ്രെ പിയോ പറഞ്ഞു. ആ സംഭവത്തിന് ശേഷം ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ സ്ത്രീ സുഖം പ്രാപിച്ചു. ആശ്രമത്തിലെത്തി പാദ്രെ പിയോയെ കണ്ട് നന്ദി പറഞ്ഞ ആ സ്ത്രീ ഡോക്ടർമാർ വിധിയെഴുതിയ നാലു മാസത്തെ ജീവിതത്തിനു പകരം പത്തൊൻപത് വർഷം കൂടി ജീവിച്ചിരുന്നു. വിട്ടുമാറാത്ത രോഗങ്ങളാൽ ദുരിതമനുഭവിച്ചവർ, വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞവർ, അങ്ങനെ നിരവധി ആളുകൾ പാദ്രെ പിയോയുടെ പക്കൽ വന്ന് സുഖം പ്രാപിച്ചു. കുമ്പസാരം നൽകിയ ശേഷം മാത്രമേ പാദ്രെ പിയോ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിച്ചിരുന്നുള്ളൂ.
ആത്മാക്കളെ നേടുന്നതിനുള്ള ഏറ്റവും നല്ല ആയുധം കുർബാനയും കുമ്പസാരവുമാണെന്ന് പാദ്രെ പിയോ മനസ്സിലാക്കിയിരുന്നു. തന്റെ പഞ്ചക്ഷതങ്ങളാൽ ആകർഷിക്കപ്പെട്ട് അടുത്തെത്തുന്ന ഓരോരുത്തരെയും കുമ്പസാരത്തിനും കുർബാന സ്വീകരണത്തിനും ഒരുക്കി അവരുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്താൻ പാദ്രെ പിയോയ്ക്ക് കഴിഞ്ഞു.
ഇറ്റലിയിലെ യുവാക്കളുടെ ആത്മീയ പിന്മടക്കത്തിന്റെ കാലമായിരുന്നു ഇരുപതാം നൂറ്റാണ്ട്. പ്രാർത്ഥനയ്ക്കും വിശ്വാസ ജീവിതത്തിനും അമിത പ്രാധാന്യം നൽകാത്ത ആ തലമുറയെക്കുറിച്ചുള്ള ഭാരം പാദ്രെ പിയോയെ അസ്വസ്ഥനാക്കി. നഷ്ടപ്പെടുന്ന ആത്മാക്കളെ നേടണമെന്ന ചിന്തയോടെ ആ സന്യാസവര്യൻ മണിക്കൂറുകളോളം കുരിശിൻ ചുവട്ടിൽ പ്രാർത്ഥനാനിരതനായിരിക്കുമായിരുന്നു. പഞ്ചക്ഷതങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് യേശുവിൻ്റെ പീഠാനുഭവങ്ങളോട് താതാത്മ്യം പ്രാപിക്കുകയായിരുന്നു പാദ്രെ. പാദ്രെയുടെ ധ്യാനനിരതമായ ജീവിതവും ആത്മീയ ചൈതന്യം നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന കുർബാനയർപ്പണവും അദ്ദേഹത്തിൻ്റെ ഇടവകക്കാരെ വല്ലാതെ ആകർഷിച്ചു. അനേകർക്ക് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ലഭിച്ച ഏതാനും നിമിഷങ്ങൾ പോലും ജീവിതം മാറ്റിമറിക്കുന്ന അനുഭവമായി തോന്നുമായിരുന്നു. ക്രമേണ ഇറ്റലിക്ക് പുറത്തുനിന്ന് പോലും ആയിരക്കണക്കിന് തീർത്ഥാടകർ പാദ്രെയുടെ അടുക്കൽ വരാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അസാധാരണമായ ശുശ്രൂഷയിൽ നിന്ന് സ്വതന്ത്രമായി ഒഴുകിയെത്തിയ ആത്മീയ സമ്പത്താൽ ജനങ്ങൾ ആകർഷിക്കപ്പെടുകയായിരുന്നു. അദ്ദേഹം അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ വിശ്വാസികൾ പ്രവഹിച്ചു. ജീവിക്കുന്ന വിശുദ്ധനായി പാദ്രെയെ വിശ്വാസികൾ കണക്കാക്കി. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാദ്രെയുടെ അടുക്കൽ കുമ്പസരിക്കാൻ ആളുകൾ തിക്കിത്തിരക്കി. പാദ്രെ പിയോ കുമ്പസാരിപ്പിക്കുന്നത് ചിലപ്പോൾ ഒരു മണിക്കൂറോളം നീണ്ടുപോകുമായിരുന്നു. എന്നാൽ അതോടെ ആ മനുഷ്യൻ പൂർണ്ണമായി ദൈവത്തിലേക്ക് തിരികെ എത്തിയിട്ടുണ്ടാവും. മനുഷ്യരുടെ മനസ്സ് വായിക്കാനുള്ള അസാധാരണ വരം പാദ്രയ്ക്കുണ്ടായിരുന്നു. അതിനാൽ കുമ്പസാരിക്കാൻ എത്തുന്നവർ മറന്നുപോയ പാപങ്ങൾ പോലും അങ്ങോട്ട് ഓർമ്മിപ്പിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ കുമ്പസാരിപ്പിക്കൽ. കുമ്പസാരത്തിലൂടെയും കുർബാന സ്വീകരണത്തിലൂടെയും ആയിരങ്ങളെ മാനസാന്തരത്തിൻ്റെ പാതയിലേക്ക് നയിക്കാൻ പാദ്രെ പിയോയ്ക്ക് കഴിഞ്ഞു. പാദ്രെയുടെ പഞ്ചക്ഷതങ്ങൾ സ്പർശിച്ചവർക്ക് രോഗസൗഖ്യം ലഭിച്ചു.
തീർത്ഥാടകരായി വന്നവരുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ അദ്ദേഹത്തിന് വെളിപ്പെട്ടു. പൈശാചിക ബന്ധനങ്ങളിൽ കഴിഞ്ഞിരുന്നവർ പാദ്രയുടെ കൈവെപ്പാൽ സൗഖ്യം പ്രാപിക്കുന്നതും പതിവായിരുന്നു. കുമ്പസാരക്കൂട്ടിൽ അല്ലാത്തപ്പോഴും പാദ്രെ പിയോ മറ്റുള്ളവരുടെ മനസ്സ് വായിച്ചതുപോലെ പ്രതികരിച്ച സംഭവങ്ങളുമുണ്ടായിരുന്നു. ഒരിക്കൽ കപ്പൂച്ചിൻ സഭാംഗവും മൊണ്ടേറോസോ ബിഷപ്പുമായ അന്റോണിയോ ഡ്യൂറാൻഡോ വിശ്വാസികളെ സന്ദർശിച്ച അവസരത്തിൽ അദ്ദേഹത്തെ അനുഗമിച്ചത് പാദ്രെ പിയോ ആണ്. പാദ്രെ പിയോയെ കണ്ട് വിശ്വാസികൾ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നത് ശ്രദ്ധിച്ച ബിഷപ്പ് ഇങ്ങനെ ആത്മഗതം ചെയ്തു: ഈ മനുഷ്യന് എങ്ങനെ പ്രശസ്തിയുടെ പ്രലോഭനത്തെയും ആത്മസംതൃപ്തിയെയും നേരിടാൻ കഴിയും? ആ ചിന്തയോടെ പിതാവ് പാദ്രയെ നോക്കിയപ്പോൾ അദ്ദേഹം വളരെ താഴ്മയോടെ ദൈവത്തിന് എത്രമാത്രം മഹത്വമാണ് ലഭിക്കുന്നത് അല്ലേ എന്ന് പറഞ്ഞു. തൻ്റെ മനസ്സിലുള്ളത് പാദ്രയ്ക്ക് വെളിപ്പെട്ടതിൽ ബിഷപ്പ് അത്ഭുതപ്പെട്ടു. അദ്ഭുത രോഗശാന്തികളെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ കൂടാതെ പല സ്ഥലങ്ങളിൽ ഒരേ സമയം അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടതായും പലരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പാദ്രെ പിയോയ്ക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ച ഏറ്റവും ശ്രദ്ധേയമായ വരമാണ് ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാനുള്ള കഴിവ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സാൻ ജിയോവന്നി റൊട്ടോണ്ടയ്ക്ക് മുകളിൽ പാദ്രെ വായുവിൽ പ്രത്യക്ഷപ്പെട്ടതാണ് ബൈലോക്കേഷൻ സാക്ഷ്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത്. അക്കാലത്ത് അദ്ദേഹം സൈനിക സേവനത്തിലായിരുന്നു. തെക്കൻ ഇറ്റലിയെ നാസികളുടെ കൈകളിൽ നിന്ന് മോചിപ്പിക്കാൻ സാൻ ജിയോവന്നി റൊട്ടോണ്ടോ നഗരത്തെ ആക്രമിക്കാൻ അമേരിക്കൻ വ്യോമസേനയ്ക്ക് നിർദ്ദേശം ലഭിച്ചു. അവർ നഗരത്തിന് മുകളിലൂടെ പ്രത്യക്ഷപ്പെടുകയും ബോംബുകൾ വർഷിക്കാൻ തയ്യാറാകുകയും ചെയ്തപ്പോൾ അവരുടെ വിമാനത്തിന് മുന്നിൽ തവിട്ട് നിറത്തിൽ വസ്ത്രം ധരിച്ച ഒരാൾ പ്രത്യക്ഷപ്പെട്ടു. അതോടെ ബോംബുകൾ വർഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. അമേരിക്കൻ സൈനികർ മടങ്ങിപ്പോയി. പാദ്രെ പിയോയെയായിരുന്നു അന്ന് ആകാശത്തയാൾ കണ്ടത്. ഈ സംഭവം അമേരിക്കൻ സൈനികർക്കിടയിൽ പ്രചരിച്ചതോടെ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ പാദ്രെ പിയോയെ സന്ദർശിച്ചു തുടങ്ങി. എന്നാൽ ഈ വരദാനങ്ങൾക്കെല്ലാം ഉപരി പ്രാർത്ഥനാനുഭവമുള്ള ഒരു മനുഷ്യനായാണ് പാദ്രെ സ്വയം കണക്കാക്കിയത്. ജപമാലയായിരുന്നു പാദ്രെ പിയോയുടെ മറ്റൊരായുധം. ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിന് വഴി ജപമാലയാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ വളരെ ലളിതമായിരുന്നു. ജപമാല ചൊല്ലാൻ അദ്ദേഹം ഇഷ്ടപ്പെടുകയും മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്തു. സഭയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അല്പമായ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയെ ശക്തിപ്പെടുത്തുന്നതിലും പാദ്രെ പിയോ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾ സമർത്ഥമായി ലഭിച്ച ഒരു സന്യാസ ജീവിതമായിരുന്നു പാദ്രെ പിയോയുടേത്. തന്റെ ശരീരത്തിൽ വഹിച്ച പഞ്ചക്ഷതങ്ങളിലൂടെ അനേകരുടെ ജീവിതത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ട പാദ്രെ സഹനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച മിഷണറി എന്നും വിളിക്കാം.
വളരെ ചെറുപ്പത്തിലെ തന്നെ രോഗങ്ങളോടും ശാരീരിക അസ്വസ്ഥതകളോടും നിരന്തരം പോരാടേണ്ടി വന്നയാളാണ് പാദ്രെ പിയോ. ഒൻപതാമത്തെ വയസ്സിൽ തന്നെ മരണത്തോടടുത്ത രോഗങ്ങൾ പാദ്രെയെ വേട്ടയാടി. എന്നാൽ രോഗത്തെ ദൈവിക സഹനത്തിൻ്റെ പാതയായി സ്വീകരിക്കാൻ അവൻ തയ്യാറായി. കർത്താവ് കാൽവരിയിൽ വഹിച്ച സഹനങ്ങളോട് തൻ്റെ രോഗത്തെ ചേർത്ത് വയ്ക്കാൻ അവൻ ശീലിച്ചു. വൈദിക പട്ടം സ്വീകരിച്ച ശേഷവും രോഗങ്ങൾ വേട്ടയാടിയതിനാൽ അദ്ദേഹം തൻ്റെ ജന്മനാടായ പിയട്രൽസിനയിൽ തന്നെ താമസിച്ചു. അദ്ദേഹത്തിൻ്റെ നീണ്ടു നിൽക്കുന്നതും ശരീരത്തെ ദുർബലപ്പെടുത്തുന്നതുമായ രോഗങ്ങളുടെ കാരണം ഡോക്ടർമാർക്ക് ഒരിക്കലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തൻ്റെ ശാരീരിക കഷ്ടപ്പാടുകളെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് പാദ്രെ പിയോ ദൈവത്തിന് എന്നോടുള്ള പ്രത്യേക താൽപ്പര്യമാണ് എൻ്റെ രോഗത്തിന് കാരണമെന്ന് പറയാറുണ്ടായിരുന്നു. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ യുദ്ധഭൂമിയിൽ നിന്ന് തിരിച്ചു വിളിക്കപ്പെട്ട സംഭവവും പാദ്രെ പിയോയുടെ ജീവിതത്തിലുണ്ടായി. ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങിയപ്പോൾ കപ്പൂച്ചിൻ സഭയിൽ നിന്നുള്ള നാല് വൈദികരെ ഇറ്റാലിയൻ സൈന്യത്തിന് ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നതിനായി തെരഞ്ഞെടുത്തു. അക്കാലത്ത് പാദ്രെ പിയോ സെമിനാരിയിലെ അധ്യാപകനും വൈദികാർത്ഥികളുടെ സ്പിരിച്വൽ ഡയറക്ടറുമായിരുന്നു. ഒരു വൈദികനെ കൂടി സേവനത്തിന് വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ അതിനായി പിയോയെ സഭാധികാരികൾ ചുമതലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നവംബർ പതിനഞ്ചിന് അദ്ദേഹത്തിൻ്റെ നിയമനം തയ്യാറാക്കി ഡിസംബർ ആറിന് നേപ്പിൾസിലെ പത്താം മെഡിക്കൽ കോർപ്പിലേക്ക് നിയോഗിച്ചു. എന്നാൽ ആരോഗ്യം മോശമായതിനാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ച് പതിനാറിന് അദ്ദേഹത്തിൻ്റെ സേവനം അവസാനിപ്പിക്കുകയും സഭാധികാരികൾ സെമിനാരിയിലേക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി വെള്ളിയാഴ്ചയാണ് പാദ്രെ പിയോയുടെ ശരീരത്തിൽ പഞ്ചക്ഷതങ്ങളുടെ അടയാളങ്ങൾ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. അന്ന് അദ്ദേഹത്തിന് മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ക്രിസ്തുവിൻ്റെ കൈകളിലും കാലുകളിലും വശങ്ങളിലുമുണ്ടായ അതേ മുറിവുകളാണ് പാദ്രെ പിയോയുടെ ശരീരത്തിലും പ്രത്യക്ഷപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മരിക്കുന്നതിന് തൊട്ടു മുൻപ് വരെ അൻപത് വർഷത്തോളം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പഞ്ചക്ഷതങ്ങൾ കാണപ്പെട്ടിരുന്നു. കുരിശിലേറ്റപ്പെട്ട ക്രിസ്തുവിൻ്റെ വേദനകളിലൂടെയും ആണികളാൽ തറയ്ക്കപ്പെടുന്ന അതേ അനുഭവത്തിലൂടെയും പാദ്രെ കടന്നുപോകുകയായിരുന്നു. അതിൻ്റെ വേദനകളെ ശാന്തമായി സഹിച്ചുകൊണ്ട് ആ മുറിവുകൾ അദ്ദേഹം വഹിച്ചു. മുറിവുകളിൽ നിന്ന് പലപ്പോഴും സുഗന്ധം പുറപ്പെടുന്ന അനുഭവങ്ങളുമുണ്ടായിരുന്നു. മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ ഒന്നിലധികം തവണ വിശദമായ പരിശോധനകൾ നടത്തിയിട്ടും ആ മുറിവുകൾ ഉണ്ടായത് സംബന്ധിച്ച് വ്യക്തമായ ഒരു വിശദീകരണം നൽകാനായില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ രണ്ട് തവണ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വ്യക്തിയായിരുന്നു പാദ്രെ പിയോ. ശസ്ത്രക്രിയയുടെ മുറിവുകൾ സാധാരണ പോലെ ഉണങ്ങിയതിനാൽ പാദ്രെ പിയോയുടെ ശരീരത്തിന് മറ്റെന്തെങ്കിലും പ്രത്യേകതകൾ ഉള്ളതായി പറയാനും കഴിയുമായിരുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അദ്ദേഹത്തിൻ്റെ രക്തം പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിലും അസാധാരണമായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ പഞ്ചക്ഷതങ്ങളിൽ നിന്ന് ശേഖരിച്ച രക്തത്തിന് സുഗന്ധമുള്ളതായി മെഡിക്കൽ വിദഗ്ധർ ശരിവെച്ചു. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയങ്ങളിൽ പഞ്ചക്ഷതങ്ങൾ സംഭവിക്കുന്നത് ആവർത്തിച്ചതോടെ സഭാധികാരികൾ കുർബാന സമയം ചുരുക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. പക്ഷേ ആ സമയമത്രയും പാദ്രേ പിയോ പോലും അറിയാതെ ധ്യാനത്തിൻ്റെ ആഴങ്ങളിലേക്ക് അദ്ദേഹം വഴുതി വീണുകൊണ്ടിരുന്നു. പാദ്രേ പിയോയുടെ പഞ്ചക്ഷതങ്ങളെക്കുറിച്ചുള്ള ദൈവിക രഹസ്യം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടാൻ ഏറെ കാലതാമസമെടുത്തു. അദ്ദേഹത്തെ കാണാൻ വിശ്വാസികൾ തടിച്ചുകൂടുന്നതും രോഗശാന്തി പോലുള്ള ശുശ്രൂഷകളും വിമർശനങ്ങൾക്ക് ഇടയാക്കി. പാദ്രേ പിയോയുടെ ആത്മീയ ശുശ്രൂഷകളെ അംഗീകരിക്കുന്നതിന് മുന്നോടിയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ വത്തിക്കാൻ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. പരസ്യമായ കുർബാന അർപ്പിക്കുന്നതും പഞ്ചക്ഷതങ്ങൾ പരസ്യപ്പെടുത്തുന്നതും രോഗശാന്തി ശുശ്രൂഷകൾ ചെയ്യുന്നതും സഭ വിലക്കി. തീർത്ഥാടകരുടെ എണ്ണം ക്രമാതീതമായതോടെ പിയോയെ വടക്കൻ ഇറ്റലിയിലെ മറ്റൊരു ആശ്രമത്തിലേക്ക് മാറ്റാൻ സഭാ അധികാരികൾ തീരുമാനിച്ചു. എന്നാൽ വിശ്വാസികളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ആ നീക്കം ഉപേക്ഷിച്ചു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ ഒരു വർഷത്തോളം വൈദിക ശുശ്രൂഷകൾ പരസ്യമായി നിർവഹിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടഞ്ഞു. ആ നാളുകളിലെല്ലാം സഭാധികാരികൾക്ക് പൂർണ്ണമായി വിധേയപ്പെട്ട് പ്രാർത്ഥനയിലും ധ്യാനത്തിലും ചെലവഴിക്കുകയായിരുന്നു പാദ്രെ പിയോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പതിനൊന്നിന് വോൾട്ടറ ബിഷപ്പ് റാഫേൽ റോസിയെ പഞ്ചക്ഷതങ്ങളുടെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വത്തിക്കാൻ ഔദ്യോഗികമായി ചുമതലപ്പെടുത്തി. ജൂൺ പതിനാലിന് ബിഷപ്പ് തന്റെ അപ്പോസ്തലിക സന്ദർശനത്തിലൂടെ രണ്ട് രൂപതാ പുരോഹിതരുടെയും ഏഴ് സന്യാസ വൈദികരുടെയും മൊഴികൾ രേഖപ്പെടുത്തുകയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളിനു മുൻപേ പാദ്രേ പിയോയുടെ പഞ്ചക്ഷതങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിൽ പാദ്രയുടെ പഞ്ചക്ഷതങ്ങൾ യഥാർത്ഥത്തിലുള്ളതാണെന്നും അത് കാനോനികമായി പ്രഖ്യാപിക്കണമെന്നും എഴുതി ചേർത്തിരുന്നു. ആ റിപ്പോർട്ടിനെ തുടർന്ന് പാദ്രെ പിയോയ്ക്കുണ്ടായിരുന്ന വിലക്കുകൾ സഭാധികാരികൾ പിൻവലിച്ചു. പഞ്ചക്ഷതങ്ങൾ മാത്രമല്ല, ഭാഷാവരം, രോഗശാന്തിക്കുള്ള വരം, മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവ്, പ്രവചനവരം, ആത്മാക്കളെ വിവേചിക്കാനുള്ള കഴിവ് എന്നിങ്ങനെ അസാധാരണമായ ആത്മീയ വരങ്ങളും ദാനങ്ങളും ആ സന്യാസ വൈദികനിൽ ദൈവം ചൊരിഞ്ഞിരുന്നു. വരദാനങ്ങൾ സമൃദ്ധമായി ലഭിച്ചപ്പോഴും അവനെപ്പോഴും താഴ്മയുള്ളവനും അധികാരികൾക്ക് വിധേയനുമായിരുന്നു.
വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ ക്രിസ്തീയ സന്യാസത്തിന്റെ പൂർണ്ണത ഉൾക്കൊണ്ട് ജീവിച്ച വ്യക്തിത്വമായിരുന്നു വിശുദ്ധ പാദ്രെ പിയോയുടേത്. ക്രിസ്തുവിനു വേണ്ടി ആത്മാക്കളെ നേടുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ആ സന്യാസ ശ്രേഷ്ഠനെ ആശങ്കപ്പെടുത്തിയിരുന്നില്ല.
എല്ലാ ദിവസവും പുലർച്ചെ രണ്ടരയോടെയാണ് പാദ്രെ പിയോയുടെ അനുദിന ജീവിതം ആരംഭിച്ചിരുന്നത്. വിശുദ്ധ കുർബാനയ്ക്കും ദീർഘനേരം നീളുന്ന കുമ്പസാരത്തിനും സമയം ക്രമീകരിക്കേണ്ടതിന് ഓരോ രാത്രിയും ഏതാനും മണിക്കൂർ മാത്രമാണ് പാദ്രെ പിയോ ഉറങ്ങിയിരുന്നത്. ജീവിതം നിലനിർത്താനുള്ള ഭക്ഷണം മാത്രമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നതും. ചില ദിവസങ്ങളിൽ പത്തൊൻപത് മണിക്കൂർ വരെ തുടർച്ചയായി ശുശ്രൂഷകൾ ചെയ്തു. വളരെ അപൂർവമായി മാത്രമേ അദ്ദേഹം ആശ്രമത്തിൽ നിന്നും പുറത്തു പോയിരുന്നുള്ളൂ. അൻപത്തിയൊന്ന് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും തനിക്ക് അനുവദിച്ചിരുന്ന അവധികൾ പോലും അദ്ദേഹം എടുത്തില്ല. ക്രിസ്തുവിനായി ആത്മാക്കളെ നേടുക എന്നതിനപ്പുറം മറ്റൊന്നും പാദ്രെ പിയോയുടെ ചിന്തകളിൽ ഉണ്ടായിരുന്നില്ല. ജീവിതകാലം മുഴുവൻ താൻ ചെലവഴിച്ച സാൻ ജിയോവന്നി റൊട്ടോണ്ടോയിലെ തൻ്റെ ആശ്രമത്തിൽ ഫ്രാൻസിസ്കൻ ദാരിദ്ര്യത്തിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ട് പാദ്രെ പിയോ ജീവിച്ചു. പഞ്ചക്ഷതങ്ങളിൽ ആകർഷിക്കപ്പെട്ട് ആയിരക്കണക്കിന് വിശ്വാസികൾ തൻ്റെ അടുക്കൽ വന്നു പോകുമ്പോഴും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ മനുഷ്യരോടും ഏറ്റവും എളിമ നിറഞ്ഞതായിരുന്നു. ലാളിത്യം നിറഞ്ഞ പെരുമാറ്റത്തിലൂടെ തൻ്റെ ജീവിതകാലത്ത് പാദ്രെ പിയോ ആയിരക്കണക്കിന് പുരുഷന്മാരെയും സ്ത്രീകളെയും വിശ്വാസ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇറ്റലിയിലെ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ മുൻനിര പ്രചാരകരിൽ പലരും പ്രസ്ഥാനമുപേക്ഷിക്കാൻ പാദ്രെ പിയോയുടെ ഇടപെടൽ കാരണമായി. ക്രിസ്തീയ ആത്മീയതയുടെ പ്രചാരണത്തിനായി പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് സഭയോടും ദൈവത്തോടും ചേർന്ന് നിൽക്കുന്ന അനേകം പേരെ പാദ്രെ പിയോ സമ്പാദിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആശുപത്രികൾ സ്ഥാപിക്കാൻ അദ്ദേഹം മുൻകൈയെടുത്തു. ആശുപത്രികളെ ദുരിതാശ്വാസത്തിന്റെ ഭവനമെന്നാണ് പാദ്രെ പിയോ വിശേഷിപ്പിച്ചത്. ആശുപത്രികൾ രോഗികളായ എല്ലാവരെയും ദൈവത്തിലേക്ക് കൊണ്ടുവരുന്ന ഇടമായി തീരണമെന്നും അതാണ് രോഗത്തിന് നൽകാവുന്ന ഏറ്റവും നല്ല മരുന്നെന്നും അദ്ദേഹം പഠിപ്പിച്ചു. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുമായി സംസാരിക്കാൻ കഴിഞ്ഞതായും വിശുദ്ധൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആശ്രമത്തിലെ ഏകാന്ത ധ്യാനത്തിന്റെ അവസരങ്ങളിൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരം നിമിത്തം കഠിനമായ വേദനകൾ അദ്ദേഹം അനുഭവിച്ചു. രാത്രികളിൽ പലപ്പോഴും വേദനയാൽ പൊളയുന്ന പാദ്രെ പിയോയെ ഏറെ പണിപ്പെട്ടാണ് സഹസന്യാസികൾ ശാന്തനാക്കിയിരുന്നത്. തന്റെ അവസാന നാളുകളിൽ ഏകാന്തത ആഗ്രഹിച്ച പാദ്രെ പിയോ പൊതുവായി കുർബാന അർപ്പിക്കുന്നതും കുമ്പസാരിപ്പിക്കുന്നതും കുറവായിരുന്നു. എങ്കിലും തീർത്ഥാടകരുടെ ആഗ്രഹപ്രകാരം വർഷത്തിൽ ചില ദിവസങ്ങളിൽ അദ്ദേഹം പൊതുവായ കുർബാന അർപ്പിക്കുമായിരുന്നു. തൻ്റെ തന്നെ ആഗ്രഹപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് അദ്ദേഹം തൻ്റെ അവസാനത്തെ കുർബാന അർപ്പിച്ചു. കുർബാന പൂർത്തിയാക്കുന്നതിനിടെ ക്ഷീണിതനായ പാദ്രെ പിയോയെ സഹകാർമ്മികർ താങ്ങിയെടുത്താണ് ചാപ്പലിൽ നിന്ന് മുറിയിലേക്ക് കൊണ്ടുപോയത്.
ജാലകത്തിനടുക്കലെത്തി വെള്ളത്തൂവാല വീശി വിശ്വാസികളെ അനുഗ്രഹിച്ചു. അതായിരുന്നു പാദ്രെ പിയോയുടെ അവസാനത്തെ പൊതു ശുശ്രൂഷ. ആ ജാലകവാതിലിൽ നിന്നും മറഞ്ഞ പാദ്രെ പിയോ തൊട്ടടുത്ത ദിവസം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് എൺപത്തിയൊന്നാമത്തെ വയസ്സിൽ സ്വർഗീയ സമ്മാനത്തിനായി തൻ്റെ നാഥൻ്റെ പക്കലേക്ക് യാത്ര തിരിച്ചു. മരണസമയത്തും ആ കൈകൾ ജപമാല മുറുകെ പിടിച്ചിരുന്നു. ഈശോ, മറിയം എന്ന വാക്കുകൾ ഉരുവിട്ടുകൊണ്ടിരിക്കെയാണ് ആ വിശുദ്ധ ജീവിതത്തിന് തിരശീല വീണത്. സാൻ ജിയോവന്നി റൊട്ടോണ്ടയിലെ ആശ്രമത്തിൽ തന്നെ പാദ്രെ പിയോയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തു. ഒരു ലക്ഷത്തോളം ആളുകൾ ആ മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ഇപ്പോൾ ഓരോ വർഷവും എട്ട് ദശലക്ഷത്തിലധികം തീർത്ഥാടകർ ഈ കബറിടം സന്ദർശിച്ച് അനുഗ്രഹം പ്രാപിക്കാറുണ്ട്. മെക്സിക്കോയിലെ ഗ്വാഡലൂപ്പ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രം കഴിഞ്ഞാൽ ഏറ്റവുമധികം വിശ്വാസികളെ ആകർഷിക്കുന്ന സ്ഥലമാണ് പാദ്രെ പിയോയുടെ കബറിടം. പാദ്രെ പിയോയുടെ ഭൗതിക ശരീരം കേടുകൂടാതെ ഇപ്പോഴും ആശ്രമത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
മരണശേഷവും തൻ്റെ മധ്യസ്ഥതയാൽ അത്ഭുതങ്ങൾ ചൊരിഞ്ഞ പാദ്രെ പിയോയെ രണ്ടായിരത്തി രണ്ട് ജൂൺ പതിനാറിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. മൂന്ന് ലക്ഷത്തോളം തീർത്ഥാടകരാണ് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വത്തിക്കാനിലെ saint പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുചേർന്നത്.
പാദ്രെ പിയോ എപ്പോഴും പറയാറുണ്ടായിരുന്നു, എൻ്റെ മരണശേഷമാണ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക എന്ന്. ജീവിച്ചിരുന്നപ്പോൾ തന്നെ തൻ്റെ വിശുദ്ധ ജീവിതത്തിലൂടെ അനേകരുടെ ജീവിതത്തിൽ വെളിച്ചം വിതറിയ പാദ്രെ പിയോ ഇന്ന് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. രണ്ട് ലോക മഹായുദ്ധങ്ങൾക്കും ഒട്ടനേകം കെടുതികൾക്കും സാക്ഷ്യം വഹിച്ച കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ പ്രകാശമായിരുന്നു പാദ്രെ പിയോ. ഈ നൂറ്റാണ്ടിലെ വലിയ മഹാമാരിക്ക് മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ ലോകം മുഴുവനുമുള്ള മനുഷ്യരുടെ സൗഖ്യത്തിനായി പഞ്ചക്ഷതധാരിയായ ആ വിശുദ്ധന്റെ സഹായം തേടാം. അന്നീ നാളിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.